മോഹൻലാലിനെ നായകനാക്കി ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത ചിത്രമാണ് 2018-ൽ തിയേറ്ററിലെത്തിയ ഒടിയൻ. ബ്രഹ്മാണ്ഡ ചിത്രമായി എത്തിയ ഒടിയന് ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കാനായില്ലെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ചിത്രത്തിനായിട്ടില്ല എന്ന് ആരാധകർ അടക്കം വിമർശിച്ചിരുന്നു. വർഷങ്ങൾക്കിപ്പുറം മാണിക്യനായി ഒടിയനിൽ മലയാളത്തിന്റെ മഹാനടൻ mammootty എത്തിയാലോ? ഇതാ ഒരു എഐ ഉപയോഗിച്ചുള്ള ഒടിയന്റെ mammootty വേർഷനാണ് സൈബറിടത്ത് ശ്രദ്ധ നേടുന്നത്. ഒടിയൻ മാണിക്യനായി വ്യത്യസ്ത ഗെറ്റപ്പിലെത്തുന്ന മമ്മൂട്ടിയാണ് എഐ വീഡിയോയിൽ കാണാനാകുന്നത്. മീശയും താടിയും നീട്ടി വളർത്തിയും ക്ലീൻ ഷേവ് ലുക്കിലുമെല്ലാം mammootty വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. രസകരമായ എഐ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ള ആറടി മൂർഖൻ എന്ന അക്കൗണ്ടിൽ വീഡിയോയിലാണ് പിന്നിൽ. mammootty ഒടിയനായി എത്തിയാലോ എന്ന ക്യാപ്ഷനോടാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പാലക്കാടൻ പശ്ചാത്തലത്തിൽ ഒടിവിദ്യ വശമുള്ള മാണിക്യന്റെ കഥ പറഞ്ഞ ഒടിയൻ നിർമ്മിച്ചത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ ആയിരുന്നു. ഒടിയനായി മോഹൻലാൽ ശരീരഭാരം കുറച്ച് കൂടുതൽ ചെറുപ്പമായി മാറിയ വാർത്തയും അക്കാലത്ത് ആരാധകർ ഏറ്റെടുത്തിരുന്നു. കളക്ഷനിൽ നേട്ടമുണ്ടാക്കിയ ചിത്രം 100 കോടി 100 ദിവസത്തിലേറെ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയും ചെയ്തിരുന്നു.